ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കരമായൊരു വിശേഷം കേട്ടോ. കാരണം എൻ്റെ ചേട്ടൻ വളരെ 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 നാളുകളായിട്ടൊരു ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം പറയുമ്പോഴെല്ലാം ഞാൻ അതിനെ മൈൻഡ് ചെയ്യാതെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടന്നങ്ങ് പോകും, വളരെ ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ഇന്നലെയൊക്കെ എന്നോട് ആ അത് പറഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നി കേട്ടോ. ചേട്ടൻ നമ്മളോട് സപ്പോർട്ട് നമ്മളോട് സപ്പോർട്ട് നിൽക്കുമ്പോഴല്ലേ എല്ലാ കാര്യങ്ങളും മേടിക്കുന്നത്, എന്നോട് പറയാതെ ഒരു കാര്യവും മേടിക്കാറില്ല. അപ്പം ചേട്ടൻ്റെ ആ ആഗ്രഹത്തെ സഫലമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നൊരു പിടിയിൽ വിട്ടു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ തലമുടി എങ്ങനെ വളർന്നു എന്നുള്ളത് കുറച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സബ്സ്ക്രൈബേഴ്സിന് കാണിക്കാനാണ്, പുരട്ടുന്നതും തേക്കുന്നതും ഒന്നുമല്ല കേട്ടോ, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി കലർത്തിയ ഒരു വീഡിയോ ആണ്. പിന്നെ ഒരു ഡൈ വരുത്തി വെച്ച വിന, അതായത് ഞാൻ തന്നെയാണല്ലോ ഡൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ചില സമയത്ത് ഇവിടെയൊക്കെ വരുന്ന ഇങ്ങനെ ഇതാകുമ്പോഴത്തേക്കും ഡൈ ചെയ്ത് തന്നെ ചെയ്യുമല്ലോ. അപ്പൊ അതിന്റെ വിന നാളത്തെ വീഡിയോയിൽ പറയത്തുള്ളൂ അതെന്താന്നുള്ളതൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ ഞാൻ കുളിച്ചിട്ടേ ഉള്ളൂ എല്ലാ ജോലികളും ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്നലെ ഒരു പുതിയൊരു സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് പറഞ്ഞു, ആ ഇതുപോലുള്ള ഓരോ കറികളെ കാണിക്കണേ, പുതിയതായിട്ടെല്ലാം കാണിക്കണ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു, അയ്യോ അപ്പം എൻ്റെ മുടിയുടെ ടിപ്സ് എല്ലാവർക്കും അറിയില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് ചെയ്യുന്ന കൊണ്ട് നിങ്ങളെ എടുത്ത് കാണിക്കുന്നൊന്നുമില്ല, തേക്കുന്നൊന്നും എല്ലാവർക്കും അറിയാവേ മുടിയുടെ ടിപ്സ്. ഇനി എന്നെ ശരിക്കും പറഞ്ഞാൽ മുട്ടയൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരെന്നെ ഓടിക്കും, തല്ലി ഓടിക്കാ പ്രീതി ദിലീപൊക്കെ, സത്യം പറയാണ്. കാരണം കണ്ട് കണ്ട് മടുത്ത് കിടക്കുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ ഞാൻ പറയാം കേട്ടോ, ഇന്ന് ഞാൻ മുട്ട തേക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് പറയുവാണ്. ഫസ്റ്റില് നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നമ്മുടെ പാര നമ്മൾ ഏതെണ്ണയാണോ തേക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ മാത്രം യൂസ് ചെയ്യണം. ആദ്യം മുടി നന്നായിട്ട് ചീകുക കേട്ടോ. മുടി നന്നായിട്ട് ചീകിയിട്ട് ചെടയെല്ലാം കളയുക. അപ്പൊ രാത്രി കിടക്കുമ്പോ നിങ്ങളെല്ലാരും മുടി നന്നായിട്ട് ചീകിയിട്ട് ചെടയെല്ലാം കളഞ്ഞ് പൊക്കി കെട്ടി വെച്ചല്ലേ കിടക്കുന്നത്. അപ്പൊ അതുപോലെ ചേട്ടൻ ഇവിടെ നിന്ന് ചിരിക്കുക കേട്ടോ ഇതൊക്കെ കേട്ടിട്ട്. ചേട്ടന് കുറെ നാളായി കേൾക്കാൻ തുടങ്ങി, അതുകൊണ്ടാണ് ആ ചിരിയുടെ രഹസ്യം കേട്ടോ. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഈ തലയുടെ മേളിലോട്ട് അങ്ങോട്ട് ചെടയെല്ലാം കളഞ്ഞ് കെട്ടി വെച്ചോണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയെല്ലാം പോകും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തൊക്കെയാ കേട്ടോ എൻ്റെ മുടി ഇത്രത്തോളം ആക്കിയെടുത്തതാ. കാണുന്നുണ്ടോ? കണ്ടോ, എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് കാണുന്നില്ലല്ലേ. അപ്പൊ ഇങ്ങനെ നല്ലതായിട്ട് മുടിയെല്ലാം ചീകി മിനുക്കി ഇട്ടിട്ട ഇതാ കണ്ട, ഇങ്ങനെ ചീകി വൃത്തിയാക്കി കാണാലോ.
താഴോട്ടുണ്ട് കേട്ടോ. അപ്പം ഇട്ടിട്ട് നമ്മൾ എന്നാ ചെയ്യണം? നമ്മുടെ പാരച്ചൂട്ട് ഞാനത് തേച്ച് കേട്ടോ, എന്നാലും ഇച്ചിടെ നിങ്ങളൊക്കെ എത്തിക്കാം. ഇത് പാരച്ചൂട്ട് എങ്ങനെ തേക്കണ്ടേ? മുടിയിലല്ല, മുടിയുടെ സ്കാൽപ്പ്, തലയുടെ സ്കാൽപ്പ് മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് പത്തു മിനിറ്റ് പൊക്കി കെട്ടി വെക്കുക കേട്ടല്ലോ. പത്ത് മിനിറ്റ് പൊക്കി കെട്ടി വെച്ചതിന് ശേഷം വീണ്ടും അഴിച്ചിടുക. ഞാനപ്പം തേച്ചതായിരുന്നു, പൊക്കി കെട്ടി വെച്ചില്ല. കെട്ടി വെച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടത്? പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മുട്ടയുടെ വെള്ള മുട്ടയുടെ വെള്ളയും ഒരു മൂന്നാല് ഡ്രോപ്സ് നാരങ്ങാ നീരും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് തലേ പിടിക്കാൻ വേണ്ടി ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങൾ വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ, അല്ലാണ്ട് ഷാമ്പു ഒന്നും വേണ്ട, ഒരു മണവും വരത്തില്ല മുട്ടയുടെ വെള്ളയ്ക്ക്. അപ്പൊ ഈ മുട്ടയുടെ വെള്ള തേച്ച് ഒരു സബ്സ്ക്രൈബർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊക്കെ ഈ കുറച്ചായതേ ഉള്ളൂ കേട്ടോ തുടങ്ങിയിട്ട്. അവരുടെ മോളുടെ തലയില് മുഴുവൻ കഷണ്ടി പോലെ ആയിരുന്നു, മുടിയേ ഇല്ല, അവിടെ ഇവിടെ നാര് പോലത്തെ മുടികളായിരുന്നു. അപ്പൊ അവര് വീഡിയോ ഇട്ടേക്കുന്നതാണ്, ആരുടെയും കണ്ടിട്ടാവാ എനിക്കറിഞ്ഞുകൂടാ. ആ അപ്പം മുട്ടയുടെ വെള്ളയും തേച്ച് നന്നായിട്ട് പിടിപ്പിച്ച ആ കൊച്ചിന് മുടി ഇപ്പൊ നന്നായിട്ട് വന്നു, അതൊക്കെ അത് പറയുന്നുണ്ട്. അപ്പൊ എന്റേത് ഞാൻ വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യമല്ലേ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ആഴ്ചയിൽ ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്തില്ലേലും കുഴപ്പമില്ല. വേറെ ഒത്തിരി ടിപ്സ് ഉണ്ട്, ഞാൻ ഇത് മാത്രം ചെയ്താണ് എൻ്റെ മുടി വളർത്തിയത്. ഇപ്പൊ കുറച്ചായിട്ട് ചെറിയ ചെറിയ വേറെ ടിപ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ചെയ്യണ്ട. ഈ മുട്ടയുടെ വെള്ളം തേച്ചോണ്ടപ്പോ ഒരു ജലദോഷവും ഒന്നും എനിക്കില്ലായിരുന്നു സത്യം പറഞ്ഞ കേട്ടോ. ഏഹ് അതുകൊണ്ട് ഞാൻ ഇനി വേറെ ഒന്നിനും പോകുന്നില്ല. ഈ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരൂടെ മാത്രമേ ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ളൂ. മുരിങ്ങയിലേം അതും ഇതും ഒന്നിനും പോകുന്നില്ല. ആഴ്ചയിലൊന്ന് ഇത് മാത്രം നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനിന്നാ മുട്ടയുടെ വെള്ളമെല്ലാം തേച്ചിട്ട് കഴുകി കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരാം. എനിക്കിനി ജോലി കിടപ്പുണ്ട്, എന്നിട്ട് കാണാം. അപ്പൊ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ, മുട്ടയൊക്കെ തേച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഇനി നമ്മൾ ആ കുളിക്കുന്നതിന് മുമ്പ് തന്നെ കൊഴുവ, ദാ വലിയ കൊഴുവയാണ്, അയ്യോ കൊഴുവ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം അതിനു വേണ്ടിയ അരപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി കുറച്ച്, പിന്നെ കാന്താരി ഉണ്ട് ബെസ്റ്റാ, നമുക്ക് കാന്താരി ഇല്ലാത്ത കൊണ്ട് പച്ചമുളക്. പച്ചമുളകിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പച്ചമുളകിനെ ഞാൻ എടുത്തില്ലായിരുന്നു, അതുകൂടെ ഒന്ന് അരിഞ്ഞിടണം. പിന്നെ കൊടംപുളി, കൊടംപുളി, കറിവേപ്പില, ഇത്രയാണ് വേണ്ടിയത്. പച്ചമുളക് എടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മൾ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു. ഇനി നമുക്ക് ചേർത്ത വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം, നികത്ത വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട്, ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പ് ഇട്ടിട്ട് അടച്ചിടാവേ.
ഉപ്പൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം വേണം. പെരട്ടി അങ്ങോട്ട്. ചിലവര് ഇതിനകത്ത് വെള്ളം ഒഴിക്കത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഓരോരുത്തരുടെ പീരയൊക്കെ ചുമ്മാ ആവിക്ക് വെന്തോളൂന്നും പറഞ്ഞു. നമുക്കങ്ങനൊന്നും പറ്റത്തില്ല, നമുക്ക് വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേകണം അല്ലേ? അപ്പൊ അതുകൂടിട്ട് നമുക്കങ്ങോട്ട് തീ കത്തിക്കാം, അടച്ചു വെക്കാവേ. പിന്നെ കുറച്ച് കുഞ്ഞമ്മത്തിയുണ്ട്, കുഞ്ഞമ്മത്തിയ മുളകെല്ലാം കൂടെ പെരട്ടി നമുക്കങ്ങ് വെച്ചേക്കാം, വറക്കാം കേട്ടോ. വറക്കാനെടുക്കാവേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സാധനം മേടിക്കാൻ പോവാണ്. ചേട്ടൻ്റെ ഒരു വലിയൊരാഗ്രഹമാണ്, ഇതൂടെ വെച്ചിട്ട് വേണം പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൊഴുവ അങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നു, പറ്റി പറ്റി വരുന്നു. നമ്മുടെ മത്തി അങ്ങനെ വറുത്തോണ്ടിരിക്കുന്നു, മൂത്തോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ മീൻപീരൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കറി എന്നാന്ന് കേൾക്കണോ? രാവിലെ എട്ട് മണിയായപ്പോ എല്ലാത്തിന്റെ ഒപ്പം തന്നെ നമ്മളൊരു ഇവിടെ നിന്ന് ഒഴിച്ച അവിടെ ചെല്ലുന്ന രീതിയിലുള്ള ഒരു നീട്ടിയൊരു സാമ്പാർ വെച്ചു. പിന്നെ നമ്മളെന്തായിരുന്നു, ആ മെഴുക്കോരട്ടി എടുത്തു വെച്ചില്ലല്ലോ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, ആ വെണ്ടയ്ക്ക മെഴുക്കോരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവനെ നമ്മള് വേറെ പാത്രത്തിലോട്ടാക്കി വെച്ചില്ല, അതും കൂടെ ഒന്നാക്കി വെക്കട്ടെ. പിന്നെ മീൻപീര പോരെ, ഇതൊന്നാക്കട്ടെ. അപ്പൊ ദാ നോക്കിക്കേ, നമ്മുടെ മീൻപീര റെഡിയായി. ഇനി നമുക്ക് പോയച്ച് വരാവേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു സാധനം ചേട്ടന്റെ വലിയൊരാഗ്രഹമായിരുന്നു, ആ ആഗ്രഹം മേടിക്കാൻ പോന്നെ.
എൻ്റെ ഫേവറേറ്റ് സാധനമാണ് മേടിക്കാൻ പോകുന്നത്.
അപ്പം അവിടെ ചെന്നിട്ടൊക്കെ കാണിക്കാം കേട്ടോ. ഇവിടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതെന്ത് സാധനമാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ചേട്ടൻ്റെ ഭയങ്കര ആഗ്രഹമുള്ള ഒരു സാധനമാണ്. എന്താ ഇവിടുത്തെ ഓരോ കാര്യങ്ങളെ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. ഇങ്ങോട്ടൊക്കെ ഇഷ്ടംമാതിരി ഇടയുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഇതിനകത്തോട്ടൊന്നും കയറിയിട്ടില്ല കേട്ടോ. നിറയെ ഇടയുണ്ട്. ഇതകത്ത് കാണിച്ചു തരാവേ. അകമുണ്ട്. ഇതിനകം നോക്കിക്കേ, ഇതോ ഉണ്ടോ, ഭയങ്കരമായിട്ട് ഇടയുണ്ട്. അല്ല, വാങ്ങിക്കാൻ വന്നായിരുന്നു. എന്തോ കണ്ടോ, ഇവിടെ എല്ലാം നിറച്ച് കാര്യങ്ങളുണ്ട്. ഇതോ കണ്ടോ, ചേട്ടനുള്ളപ്പല്ലേ നമുക്കിതിനകത്തൂടെ ഒക്കെ നടക്കാൻ പറ്റും. അല്ലാത്തപ്പം നമ്മളിങ്ങനെ വരാറൊന്നും ഇല്ലല്ലോ. ഞാൻ വന്നിട്ടുണ്ട് പണ്ട് കോഴിക്കൂടിനൊക്കെ കേട്ടോ. കോഴിക്കൂട്, മുയലും കൂട് ഒക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ചാരുകസേരയ്ക്ക് കുറച്ചുകൂടെ മിനുക്ക് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അതൊക്കെ എന്തൊക്കെ തടിയുടെ സാധനം അല്ലേ, ഭയങ്കര വിലയല്ലേ തടിക്ക്. അയ്യോ എന്തോരു വിലയാ തടിക്കൊക്കെ. അപ്പം അതൊക്കെയാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ എൻ്റെ കണ്ണിൻ്റെ അടിയൊക്കെ നോക്കിക്കോ പിള്ളേരെ. ഇത് കണ്ടോ കണ്ണിൻ്റെ ഇവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടായി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എല്ലാ ഡൈയും നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കല്ലോ കേട്ടോ. എനിക്ക് അങ്ങനെ പറ്റിയൊരു അബദ്ധം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കാരണം എല്ലാവരും അറിയണ്ടേ, അതുകൊണ്ടാട്ടോ ഞാനിവിടെ വന്നേക്കുവാണ്. നല്ല രസമുണ്ട്. നമ്മുടെ ചുങ്കം പാലത്തിന് ഇക്കരെയാണ്. അപ്പൊ ഇതാ അവിടെയുള്ള കടകളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്തോട്ടൊക്കെ പണ്ടേ കോഴിക്കൂട് ഭയങ്കര ത്രില്ലായിരുന്നു എനിക്ക് കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ കോഴിയെ വാങ്ങിച്ച് അവിടെ നിർത്തിയിട്ട് കോഴിക്കൂടില്ല. പെട്ടെന്ന് ഇവിടെ വന്ന് പഴയ വിലക്കുള്ള കോഴിക്കൂടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ പുതിയത് പണിയിക്കാൻ കൊടുത്താൽ താമസം വരുമെന്ന് ഓർത്ത് അപ്പൊ തന്നെ കോഴിയെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചേക്കുവാന്ന് ഓർത്തോണം. അന്നേരം ഓടി ഞാൻ മോനുമായിട്ട്, ഞാനും മൂത്തവനും കൂടെ ആയിരുന്നു ഇതിനൊക്കെ വരുന്നത്. വന്നിട്ട് ഇവിടെ വന്നാണ് കോഴിക്കൂടൊക്കെ മേടിച്ചോണ്ടിരുന്നത്. അപ്പൊ ഇഷ്ടംമാതിരി കോഴിക്കൂടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ പണിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പണിത് വെച്ചത് അന്നൊക്കെ ഞാൻ ഓട്ടോ പിടിച്ച് നല്ല രസം കേട്ടോ. ഏത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പോഴും അങ്ങനെയാണെങ്കിലും അങ്ങനെ. ഇപ്പോഴല്ലേ ചേട്ടൻ വന്നത്. അപ്പൊ എന്ത് കാര്യത്തിനും ഓടി വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി അങ്ങ് നമ്മളങ്ങ് പോകും. അങ്ങനെ ഭയങ്കര രസം. അപ്പൊ അങ്ങനെയുള്ള എൻ്റെ കൂട്ടുകാരുടെ വാപ്പാടെ അനിയന്റെ കടയാണ് ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം നിങ്ങളെല്ലാം കണ്ടോ, ഇങ്ങനെ ഒരു കടയുണ്ട്. എല്ലാവർക്കും തടിയുടെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ എല്ലാം ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. എല്ലായിടത്തും തടിയുടെ ഉണ്ട്. ഇത് നമുക്കറിയാവുന്ന കടയാണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. ഇത് മെയിൻ റോഡ് ചുങ്കത്തിന്റെ കണ്ടോ, ചുങ്കം പാലം ഇക്കരയില ഇത് മെയിൻ റോഡാണ്. ഇത് അവിടെ ആയിട്ട് അങ്ങോട്ട് നോക്കിയേ, അതൊരു ചുങ്കം കവലയാ. കവലയും ഇക്കരത്തെ കവല കണ്ടോ. ചേട്ടൻ ദാ എന്തൊരു സന്തോഷം നോക്കിയേ, എന്റെ ദൈവമേ,
അത് നമുക്ക് അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടിട്ടാലേ ഒരു ഒരു ഇതുള്ളൂ, ഏ സമാധാനമുള്ളൂ.
സമാധാനമുള്ളു. ആ
അത് വാങ്ങിക്കുന്നവരെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
കൊറേ നാളായി കേട്ടോ ഇത് തുടങ്ങിയിട്ട്.
അതെ അതെ, കുറച്ച് നാളായി.
അപ്പോഴൊക്കെ ഞാൻ ഉഴപ്പി ഉഴപ്പി അങ്ങ് വിടും.
അതെ
എനിക്ക് വലിയ ഇതല്ലായിരുന്നു, ചേട്ടൻ്റെ ഭയങ്കര ആഗ്രഹം. അപ്പം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അതങ്ങ് മാറി മാറി പോവായിരുന്നു.
അതെ അതെ. വാങ്ങിക്കാന്ന് വിചാരിച്ചത് ഇപ്പൊ കടയിൽ നിൽക്കുവാ. അതെല്ലാം കാണിച്ചില്ലേ?
ഉം കാണിച്ചു. ഞാനിവിടെ ഒരു കട്ടിൽ കിട്ടി കേട്ടോ, പണിതിട്ടേക്കുന്ന. ഇവിടെ അങ്ങ് ഇരുന്നു, അവരവിടെ മിനുക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഏതാണ്ടൊരു സാധനം മിനുക്കുന്ന എന്തോ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാന് ഇവിടെ മിനുക്കുന്നതിന് ഞാനിവിടെ റെസ്റ്റ് ചെയ്യുക കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ചുങ്കം പാലത്തിനക്കരെ എന്ന് പറഞ്ഞ കേട്ടോ. റൂളർ എടുക്കാൻ മറന്നു പോയിട്ട് ചേട്ടൻ ഇനി അതിൻ്റെ തുണി വാങ്ങിക്കണ്ടേ നമ്മൾ. അപ്പം അത് അവിടുന്ന് വെച്ച് മറന്നെന്നും പറഞ്ഞ് ചേട്ടൻ, പക്ഷെ മറന്നതല്ല, കസേര കയറ്റി വിട്ടപ്പം നമ്മുടെ ഓട്ടോ ചേ പുള്ളിയുടെ കൈ കൊടുത്തു വിട്ടു. പിന്നെ അതിപ്പം കൊണ്ടുവരും. അപ്പം ഞങ്ങളിനി കസേരയുടെ തുണി മേടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ചേട്ടൻ അക്കരേന്ന് വരുന്നുണ്ട്. ചേട്ടൻ നടന്നു വരുന്നുണ്ടോ? എന്തോ ഒരു വെപ്രാളാന്നറിയാവോ, എന്തോ ഒരു ഇഷ്ടം ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്നറിയാവോ. ഇതോ നടന്നു വരുന്നുണ്ട്. റൂളർ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് കസേരയുടെ തുണിക്ക്, പക്ഷെ നമുക്ക് കളർ പിടിച്ചില്ല. ഇവരുടെ തന്നെ കട വേറെയുണ്ടേ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാ കേട്ടോ.
ഡബിൾ ലെയർ വേണം ഇതല്ലേ?
കേട്ടോ, ഇതിനകം കയറി വന്നപ്പം എല്ലാം നമ്മൾ കയറി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ.
കുഷൻസ്, കർട്ടന്
കർട്ടൻ്റെ ഒക്കെ മാത്രം കുഷ്യൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഇവിടെ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ എൻ്റെ ഒരു ഇതിന് പറയുന്ന കേട്ടോ.
നിങ്ങൾ നോക്ക്,
ഇതാ എടുത്ത കേട്ടോ, ഇത് ഇതാണ് എടുത്തത്. നല്ല കളറാണ്. ഇതാ ബാക്കിയൊന്നും വലിയ ശരിയായില്ല കേട്ടോ. ഇതാണ് നന്നായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കുറേ ഇടത്തൊക്കെ പോയി നോക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇതങ്ങ് ഫിക്സ് ചെയ്തു തയ്ക്കാൻ നിൽക്കും കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ച കസേരയുടെ തുണി. അങ്ങനെ ഞങ്ങൾ ചാരുകസേരയൊക്കെ ആയിട്ട് നമ്മുടെ ഭവനത്തിലെത്തി ഭവനത്തിലെത്തി കേട്ടോ. ഇനി ഞങ്ങൾ അതിൻ്റെ ഫിറ്റിങ്സ് അല്ലേ, ഫിറ്റിങ്സ് ഒക്കെ ചെയ്യട്ടെ.
ഒന്ന് ചെയ്തു വെക്കട്ടെ. ഒന്ന്
അങ്ങനെ നമ്മുടെ ആ ചേട്ടൻ്റെ വലിയൊരാഗ്രഹം സാധിച്ചു കേട്ടോ.
കൊച്ചു കൊച്ചു പരിപാടി അല്ലെന്നേ,
അത് ക്ലീൻ ആക്കുവാണേ.
നമ്മുടെ കൊച്ചു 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 ആഗ്രഹങ്ങളൊക്കെ,
ആ പിന്നെ സാധിക്കേണ്ടതല്ലേ, സാധിക്കണം, ആഗ്രഹം എല്ലാം സാധിക്കണം.
കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാ.
ഇതൊക്കെ ചെറിയ ആഗ്രഹങ്ങളാണ്, അതെല്ലാം സാധിക്കണം. അപ്പം അതിന് നമ്മൾ തുണിയൊക്കെ ഇടട്ടെ. തുണിയൊക്കെ ഇട്ട് കഴിയുമ്പം നമുക്ക് കാണിക്കാവേ. ആ അപ്പം നമ്മളിതാ കറക്റ്റ് റെഡിയാക്കി ദാ ഇപ്പം ഒരാള്
ആ വീഡിയോ ആ വീഡിയോ എനിക്ക് ഇട്ടേക്കോ.
ആ ദാ നോക്കിക്കേ, ഉദ്ഘാടനം അങ്ങനെ ചെയ്തു കണ്ടോ.
ഇങ്ങോട്ട് നടക്ക്.
അയ്യോ, ഇനി ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോവോ? ദോ
ആ
ആറാം തമ്പുരാൻ കിടക്കുന്നു. അങ്ങനെ നമ്മുടെ ആ ചേട്ടന്റെ ഒരു ആഗ്രഹം സാധിച്ചു. ഇനി അടുത്ത ആളെ കൂടെ ഒന്ന് നോക്ക കിടക്കട്ടെ.
രണ്ടാമത്തെ വീഡിയോ എടുക്കാം.
അപ്പം അടുത്തത് അമ്മയും ദാ ഉദ്ഘാടനം ചെയ്തു. കാരണം അമ്മ ആദ്യം അമ്മ ഇരുത്താൻ നോക്ക ഓർത്ത് ഞങ്ങൾ. പക്ഷേ റൂൾത്തടി എങ്ങാനും മാറിക്കിടന്നെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാത്തില്ല. അതുകൊണ്ട് ചേട്ടൻ ഫസ്റ്റ് റിഹേഴ്സൽ എടുത്തിട്ടാണ് അമ്മ കിടത്തിയത്. തല ചായച്ചു നോക്ക്, തല അങ്ങോട്ട് ചായച്ചു.
തലയായി തല ചായച്ചു.
ആ
ആ അല്ല, ഇങ്ങോട്ട് ഇ- ആ, ഇനി ഇനി തലയാക്കി.
ഇങ്ങോട്ട് നോക്ക്. ആ
ഇരുന്നിട്ടോ ഇരുന്നിട്ടോ
ആ
അതല്ലെന്നേ, അങ്ങനെ തലയാച്ചിട്ട് ഞങ്ങളെ നോക്കാം, അല്ലാതെ മുകളിലേക്ക് നോക്കില്ലേ.
ആ
ആ അത് ശരി.
അതാ ഞാൻ പറഞ്ഞത്.
ആ
ആ ആ ആ ഉം.
ഇച്ചിരൂടെ അങ്ങോട്ട് കയറിയിരിക്കാൻ പറ്റും. ഇച്ചിരി താത്തി തരട്ടെ?
കേറിയിരുന്നോ?
ആ വേണ്ട വേണ്ട,
മതി, അത് മതി.
ഇത് മതിയോ?
ആ തല ചായച്ചു വെക്ക്.
മതി മതി.
ഇരുന്നോ?
തല സാധാരണ ചായച്ചു വെക്കമ്മേ.
എന്നിട്ട് നിങ്ങളെ നോക്ക്, ഇങ്ങനെ കാണിച്ചു
ആ ആ അങ്ങനെ
ആ ആ ആ ആ.
നിങ്ങളെ
ഇരുന്ന. ആ
ഉം ഉം
നോക്കണം അല്ലേ?
എനിക്ക് വയ്യ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മക്കളുമാരെ ചിരിക്ക.
ഉം.
ആ അങ്ങനെ.
ഇനി അവിടെ ഇരുന്നോ. ഇനി ഞാൻ ഇതുമേ കിടക്കട്ടെ.
ആ ആ ആ ആ
ഉം. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതുമേ ഇരിക്കാം, കിടക്കട്ടെ.
അപ്പൊ
ആ, കിടന്നോ, ഞാൻ
എനിക്ക് വയ്യ ദൈവമേ, ഇതൊക്കെ എന്തുവാ.
ആണോ?
ആഗ്രഹം ദാ ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് അടുത്തൊരാഗ്രഹം. ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ, സഫലമാകട്ടെ.
അപ്പൊ ഞാൻ വിചാരിച്ച കാര്യം നടന്നു.
ആ ആ നടന്നു.
ഇത് കുറച്ച് നാളുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ചാരുകസേര വേണമെന്നുള്ളത്.
ആ ആ
കാരണം ആദ്യ കാലങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ജനറേഷൻ ആയപ്പോഴത്തേക്ക് ഇതൊക്കെ എടുത്ത് കൊണ്ട് ചവറ്റുകൊട്ട കളഞ്ഞു. പക്ഷെ നമ്മൾ വീണ്ടും ആ പഴയ യുഗത്തിലേക്ക് നമ്മൾ പോവുക.
അതെന്തായിരുന്നു? ഉം ഉം ആ ആ അത് തന്നെയല്ല, ആദ്യ കാലത്തെന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്മാർക്കായിരുന്നു കൂടുതൽ.
അതിനാണിപ്പോ ഇത് മേടിച്ചത്. അപ്പൊ പറഞ്ഞത്
അപ്പൊ എല്ലാവർക്കും ഒരു നാണം കേട് പോലായി ലാസ്റ്റ് ആയപ്പം അസുഖമൊക്കെ.
അതെ അതെ
ഇപ്പം ന്യൂ ജനറേഷൻ പുതിയതാക്കി ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
അതെ അതെ
ആൾക്കാർക്കെല്ലാം ചാരുകസേരയുണ്ട്.
വന്നോണ്ടിരിക്കുക.
വീടുകളുടെ വാതുക്ക ചെല്ലുമ്പോഴേ അവിടെ ഒരു ചാരുകസേര ഉണ്ട്.
നീ കിടക്കണ്ടേ?
അതെ.
അതൊരു ഏ അമ്മ നീ കഷ്ടപ്പെട്ട് തല ഇങ്ങനെ വെച്ചേക്കുന്നേ.
ഉം, അതെടുക്കാം, അതെടുക്കാം. നോ, പിന്നെ അങ്ങനെ അങ്ങനെ വെച്ചോ.
ആ എന്നിട്ട് ഇങ്ങോട്ട് നോക്കണം. ആ ഉണ്ടോ?
ഇങ്ങോട്ട് ഞങ്ങളെ നോക്കണ്ട. ആ.
അമ്മയുടെ കാര്യം കോമഡി ആട്ടോ.
ഞങ്ങളിനി കെട്ടിപ്പിടിച്ച കിടക്കണേന്ന് പറഞ്ഞത്.
ആണോ?
ആ ആ ചിലപ്പോ അടിയുണ്ടാവും ഞങ്ങൾ തമ്മില്.
ഇനി ഇവർ രണ്ടുപേരുടെ കെട്ടിപ്പിടിച്ചാ കിടക്കുന്നേന്ന് കേട്ടോ. തൃക്കേട്ടൻ തൃക്കേട്ടനാണ്.
വേണ്ട.
ഞാനാണെങ്കിൽ തീപ്പെട്ടി പടക്കം കൂടെ അടുത്ത് വെച്ചിട്ട് കിടത്തുന്ന പരിപാടിയിലാണ് ഞാനിങ്ങനെ നോക്കുന്നത് കേട്ടോ. കാരണം നിങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ.
ഇനി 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 അവിടെ വെക്കേ.
ആ അപ്പൊ എഴുന്നേറ്റോ രണ്ടുപേരും. ഒന്നാമത്തെ സെക്ഷനിലോട്ട് മാറ്റിയപ്പോഴത്തേക്കാണ് അമ്മ പറയുന്നത് ഇത് അടിപൊളിന്ന് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ചായ നമ്മുടെ രാജു ചിലപ്പോ ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോകും കേട്ടോ.
അതെ,
അമ്മയും മകനും എല്ലാം നോക്കി. അപ്പൊ ഞാനും കൂടെ നോക്കട്ടെ. അപ്പൊ ചേട്ടൻ പറഞ്ഞെടി നീയും കൂടെ നോക്കാൻ പറഞ്ഞു. ആഹാ, എന്തോ ഒരു സുഖം.
സുഖം.
ഇനി ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു കേട്ടോ. ഉച്ചയ്ക്കും രാത്രിയിലും. രാത്രി ചിലപ്പം ഇപ്പുറത്തോട്ട് ചേട്ടൻ ഇപ്പറേ വന്നാ മതി, ഞാനിവിടെ കിടന്ന് ഉറങ്ങാൻ പോ. ഓ നല്ല സുഖമുണ്ട് കേട്ടോ.
നല്ല സുഖമുണ്ട്.
ഓ എന്റെ ദൈവമേ, ഞാൻ ഉറങ്ങട്ടെ കേട്ടോ. അപ്പൊ ടാറ്റാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.